പട്ടാമ്പിക്കടുത്ത് കൊപ്പം എന്ന പട്ടണത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് മുന്നേറ്റത്തിനുള്ള വഴിയൊരുക്കി പ്രവാസി കൂട്ടായ്മ. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൊപ്പം പെരിന്തൽമണ്ണ സംസ്ഥാന പാതയോരത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ നിർമ്മാണം നടന്നുവരികയാണ്. ഒരുപറ്റം പ്രവാസികളാണ് സംരംഭത്തിന് പിന്നിൽ.
നാടിന്റെ വളർച്ചയ്ക്കായി ഒരുപറ്റം പ്രവാസികൾ ചേർന്നൊരുക്കിയ കൂട്ടായ്മയാണ് കൊപ്പം പ്രവാസി യുണൈറ്റഡ് എൽ എൽ പി. നൂറ്റി ഇരുപത് കോടി രൂപ ചെലവിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നിർമ്മിച്ച് ഇന്ന് ആ നാടിന്റെ ആരോഗ്യമേഖലയുടെ മുഖച്ഛായ തന്നെ മാറ്റുകയാണ് ഈ കൂട്ടായ്മ.
പ്രവാസികളായിരിക്കുന്ന ആളുകൾ നാട്ടിൽ വരുമ്പോൾ അവർക്ക് നാട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇൻകം കിട്ടണം എന്നുള്ളൊരു ആശയം വെച്ചാണ് ഞങ്ങൾ ഈ പദ്ധതി തുടക്കം കുറിച്ചത്. ലാസ്റ്റ് ഞങ്ങൾ എത്തിപ്പെട്ടത് ഒരു ഹോസ്പിറ്റൽ എന്ന പ്രൊജക്റ്റിലേക്കാണ്. അറുപത് ശതമാനത്തോളം പണി പൂർത്തീകരിച്ച് അടുത്ത ആഗസ്റ്റിലേക്ക് ഓപ്പൺ ചെയ്യാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവാസി കൂട്ടായ്മ അംഗങ്ങൾ എന്നതിനപ്പുറം മറ്റു നാട്ടുകാരും പിന്നീട് പഞ്ചായത്തിന് പുറത്തുള്ള ആളുകളും ഇപ്പോൾ കേരള സംസ്ഥാനം എന്ന് തന്നെ പറയാം, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെയും ഉൾപ്പെടുത്തി ഈ ഒരു വൺ ട്വന്റി സി ആറിന്റെ ഈ ഒരു ഹോസ്പിറ്റൽ പ്രൊജക്റ്റിലേക്ക് എത്തിച്ചേർന്നു.
Mother and child care division, general surgery, orthopaedics, cardiology, nephrology, trauma care and emergency departments, radiology തുടങ്ങി ഇരുപത്തിനാലിൽ പരം സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കും. അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിക്കുന്ന modular operation theatre complex, suite റൂമുകൾ എന്നിവയുൾപ്പെടെ നൂറ്റി അൻപതിലധികം ബെഡ് കപ്പാസിറ്റി ഉൾപ്പെടുത്തിയാണ് ആശുപത്രി സജ്ജമാക്കുന്നത്. Media one.